ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് നടന വിസ്മയങ്ങളുടെ കലാരൂപങ്ങളും വിഗ്രഹങ്ങളുമാണ് വീണുടയുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഇതെല്ലാം കാണുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ കേൾക്കുന്നതൊക്കെ സത്യമാണെങ്കിൽ, ഇപ്പോൾ സ്ഥാനത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ ആ സ്ഥാനം ഒഴിഞ്ഞ് അന്വേഷണം നേരിടണം. ഒന്ന്. അതല്ല ഞാനത് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാകണം. ഇനി അതുമല്ലെങ്കിൽ മൂന്നാമതൊരു ഓപ്ഷൻ, ഈ തുറന്നു പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, കമ്പിക്കഥകളെ വെല്ലുന്ന രൂപത്തിലാണ് ഇപ്പോൾ മലയാള സിനിമാ താരങ്ങളുടെ കാമഭ്രാന്തുകളും കാമകേളികളും സ്ക്രീനിന് പിന്നിൽ അരങ്ങേറുന്ന ഇത്തരം കളികളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നത് വ്യാജമാണെങ്കിൽ അത് കണ്ടെത്തി ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു സ്ത്രീ പറയുന്നു, എന്റെ സമ്മതമില്ലാതെ ഓടി വരുന്നു, കേറിപ്പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഞാൻ അന്തം വിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും ചുംബിക്കുന്നു. ഇതൊക്കെ വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. അത് ജയസൂര്യയിലുള്ള വിശ്വാസം കൊണ്ടല്ല, ജയസൂര്യയെ അറിയുന്നത് കൊണ്ടുമല്ല, ഇത് പറയുന്ന വ്യക്തിയിലുള്ള വിശ്വാസ്യത കൊണ്ടാണ് നമ്മൾ അവിശ്വസിച്ചു പോകുന്നത് പല സന്ദർഭങ്ങളും. കേട്ടോ.
2008-ലാണ് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടുന്നത്. എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് ആദ്യം വിശദീകരിക്കാമോ?
Actually I was working in Dubai, legal consultancy work ചെയ്യായിരുന്നു. അപ്പം അവിടെ നിന്നാണ് എനിക്ക് ഇതേ ഇങ്ങോട്ട് നോക്കി ബാലചന്ദ്രമേനോന്റെ സിനിമയിൽ എനിക്ക് അവസരം കിട്ടുന്നത്. അത് ചീഫ് സെക്രട്ടറി റോളായിട്ടാണ്. സോ ഞാൻ അവിടെ നിന്ന് അഭിനയിക്കുക, കാരണം കലയോടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്, പാഷനായിട്ട് ഞാൻ വന്നതാണ്. I was well settled too. അപ്പോൾ ജീവിക്കാനുള്ളതല്ല, ആദ്യമേ എടുത്തു പറയണം, ജീവിക്കാൻ വേണ്ടിയല്ല, കലയോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് അഭിനയിക്കാൻ വന്നു. അപ്പം ആദ്യമായിട്ട് ആണ് അഭിനയിക്കുന്നതാണ്, സെക്രട്ടേറിയറ്റിലാണ് ഈ ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും ഗ്രൗണ്ടിലിരിക്കുന്നു, എല്ലാ ജഗതി ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം 3 ദിവസം കഴിഞ്ഞു. അവിടെ ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ പെട്ടെന്ന് ഒരാളെ എന്നെ പുറകെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അത് ജയസൂര്യ. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എന്നെ കിസും ചെയ്തു പുള്ളിക്കാരൻ. അപ്പോൾ പെട്ടെന്ന് തള്ളിയിട്ട് ഞാൻ ഓടി താഴെ പോയി. താഴെ പോയിട്ട് അന്ന് എനിക്ക് വളരെ കംഫർട്ട് ജഗതി ചേട്ടൻ തന്നെ. He was very decent and educated, well mannered was person. So പുള്ളിക്കാരൻ ഞാൻ പോയി, തന്നെ സിനിമ ഇങ്ങനെയൊക്കെയാണോ, ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പുറത്തേക്ക് ജയസൂര്യ എന്റെ പുറകെ വന്നു, തിരിച്ച് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, I mean just tell me yes or no, ഞാനൊരു കാര്യം ചോദിക്കാൻ പോട്ടെ. ഞാൻ നോക്കി.
അപ്പൊ ഈ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് മനസമാധാനത്തോടുകൂടി ബാത്റൂമിൽ പോകാൻ പോലും പറ്റില്ലായിരുന്നോ? ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ ആ വഴിയിൽ നിന്നിട്ടാണ് ജയസൂര്യ കെട്ടിപ്പിടിച്ചു എന്ന് ഇദ്ദേഹം പറയുന്നത്.
എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്. പതുക്കെ പറഞ്ഞു, ട്രിവാൻഡ്രത്ത് I have a flat, if you interested will meet there and you will be benefited.
മലയാളത്തിലാണ് പറഞ്ഞത്, നേട്ടങ്ങളുണ്ടാവും. നമ്മൾ നോ, എസ് ഓർ നോ എന്നല്ല പറയുന്നത്, നോ, അതോടെ തീർന്നു. അതിനുശേഷം പുള്ളി എന്നാ യാതൊന്നും ഒന്നുമില്ല.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഫസ്റ്റ് ടൈം കാണുവാണോ മിനുവിനെ?
അല്ലല്ല, ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ആ ഫിലിമിലെ, ഡയലോഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്തോരം ക്രൂസ് അല്ലേ, എല്ലാവരുടെ മുമ്പിൽ സംസാരിക്കുന്ന പുള്ളിയുടെ എന്താ മുന്നിൽ. പക്ഷെ ഈ തനിയെ എന്നെ തന്നെ തനിയെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബാത്റൂം പോയപ്പോൾ പുള്ളിയുടെ പുറകെ വന്നത്. അപ്പൊ പുള്ളിക്കാരൻ അത്ര നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ, പുള്ളിക്കാരന്റെ അത്രയും ആ കെട്ടിപ്പിടുത്തത്തിലും ആ ഒരു ചുംബനത്തിലും പുള്ളിക്കാരൻ സാറ്റിസ്ഫൈ ആയി കാണും. നമ്മൾ അത്ര വൂണ്ടഡ് ആയി കാണും നമ്മുടെ വിത്തൗട്ട് my consent ചെയ്തിട്ട്. അത് ഭയങ്കര ഒരു ഇപ്പോഴും നമുക്ക് ഇന്നലെ നടന്ന പോലെ തോന്നുന്നു.
നൈറ്റ്മെയർ ആയിട്ട് പോലെ.
പിന്നെ ഒരിക്കലും അൺഎക്സ്പെക്ടഡ് അല്ലേ?
അതെ. ഇത് ജയസൂര്യയിൽ നിന്ന് എന്ന് പറയുന്നത് നമുക്ക് അതിനു മുൻപ് ജയസൂര്യ എന്ന് നടന്ന കുറച്ചൊരു ഇമേജ് ഉണ്ടാവുമല്ലോ മനസ്സിൽ, അദ്ദേഹം മാന്യനാണ്, നല്ലൊരു നടനാണെന്നുള്ളത്.
അതെ.
അത് ഒരു നിമിഷം കൊണ്ട് ഉടഞ്ഞു വീണു അല്ലേ?
പിന്നെ അവിടെ ഇവരുടെയൊക്കെ വില്ലൻ മുഖം, വില്ലന്മാരുടെ മുഖം എനിക്ക് ഈ സമൂഹത്തിനെ കാണിക്കണം എന്നുള്ളത് എന്റെ decision. Even Mukesh also MLA ആയിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ എന്ത് വേർത്താണ്, സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് ആ സരിത ചേച്ചിനെ ഉപേക്ഷിച്ച് വേറൊരു ആ സരിത ചേച്ചി കരഞ്ഞ് മീഡിയയിലൂടെ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? How much she cried in front of my media. അങ്ങനെ ഒരു വ്യക്തിയെ പിന്നെ വേറെ നല്ലൊരു ഡാൻസർ, നല്ലൊരു നടിയെ കല്യാണം കഴിച്ചു, അതും സെപ്പറേറ്റഡ് ആയി. So how can be worth to be a MLA? അപ്പൊ ഈ കൊല്ലം ആൾക്കാരെ സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരാളെ ഇങ്ങനെ അഡ്മിനിസ്ട്രേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ we should appoint educated and qualified and experienced person, correct അല്ലേ?
അത് ശരിയാ.
അതെ.
ഇങ്ങനെയുള്ള ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉള്ള ആളെയൊക്കെ കൊണ്ട് നിർത്തി നമ്മുടെ നാട് മുടിഞ്ഞു പോകും. ഇങ്ങനെയുള്ള ആൾക്കാരെ അത് റിമൂവ് ചെയ്യുക.
ഈ ജയസൂര്യയുടെ ഇൻസിഡന്റിൽ എന്നിട്ട് പിന്നെ ആ സിനിമയുടെ ഭാവി എന്തായിരുന്നു? മിനുവിനെ പിന്നെ അഭിനയിപ്പിച്ചു, അത് പാക്കപ്പ് ആയിരുന്നു?
അല്ല, അതിൽ പിന്നെ ബാലചന്ദ്ര മേനോൻ സാറൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അവര് ഇതൊന്നും അറിയുന്നില്ല, എനിക്ക് അവരോട് പറയാനുള്ള ചാൻസ് കിട്ടുന്നില്ല. കാരണം ഞാൻ പുള്ളിക്കാരൻ ഈ ബാലചന്ദ്ര മേനോൻ സാറിനെ കാണുമ്പോൾ he's always crowded with friends.
ജയസൂര്യയാണോ എന്ന് ചോദിച്ചപ്പോൾ സോണിയ മൽഹാർ ഏതാണ്ട് കാലുവാരി മാറിക്കഴിഞ്ഞു. അയ്യോ, അത് ജയസൂര്യയല്ല, പ്രമുഖ നടനെന്ന് പറഞ്ഞു. ആ പ്രമുഖ നടന് പേരും മുഖവും ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ നടൻ ഇവരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവില്ലേ? അതെ, എൻ്റെ കുടുംബം തകരരുത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നമ്മുടെ സാധാരണക്കാരുടെ സംശയമാണിതൊക്കെ.
ഡ്രിങ്ക്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ
അപ്പൊ ആ സെറ്റിൽ എങ്ങനെ പിടിച്ചു നിന്നു? അതൊരു വലിയൊരു
വല്ലാത്തൊരു നിമിഷമായിരുന്നു. Even I had a servant with me. പക്ഷെ എനിക്ക് ഭയങ്കര പോയാലോ, ഒന്ന് പെട്ടും പോയി പോയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് നമ്മുടെ ഇടവേള ബാബു ഉണ്ടായിരുന്നു അവിടെ. And he too also approach me, came me my room and നമുക്ക് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, ഞാൻ ബാച്ചിലറാണ്, ഒരുമിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. Can you sing? ഞാൻ പറഞ്ഞാൽ I can. വലിയ സിംഗറൊന്നുമല്ല, സിംഗിങ്, പാട്ട് ഡാൻസ് കളിക്കും, വലിയ സിംഗർ ഡാൻസർ ഒന്നുമല്ല എന്ന് ചെയ്യും. അപ്പൊ നമുക്ക് ഞാൻ ഒത്തിരി ഗൾഫ് ഷോ ഒക്കെ ഞാൻ വിളിക്കാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, അങ്ങനെയൊക്കെ. അപ്പൊ അതിൽ നിന്ന് എനിക്ക് സന്തോഷം തോന്നുന്നു.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ അടക്കം ഒരു മന്ത്രിസഭ മുഴുവനും പിടിച്ചു കുലുക്കിയത് ഒരു പെണ്ണായിരുന്നു. പിണറായി വിജയനെയും ടീമംഗങ്ങളെയും മുഴുവനും വിറപ്പിച്ച് സൂചി മൊനയിൽ നിർത്തിയതും ഒരു പെണ്ണൊരുത്തിയായിരുന്നു.
അല്ലല്ലേ, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതാണല്ലോ. പക്ഷേ ഇവരുടെ പുറകിൽ, ഇതിന്റെ പുറകിൽ ഇങ്ങനെ ഒരു ഇന്റൻഷൻ ഉണ്ടെന്ന് അജണ്ട ഒളിഞ്ഞു കിടന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ. അപ്പൊ ഈ സിനിമാ ലോകം ഇങ്ങനെയൊക്കെ ആണെന്ന് ഭയപ്പെട്ടുകൊണ്ടാണോ പിന്നെ ആ വഴിക്കങ്ങ് പോവാതെ?
സിനിമ ഫീൽഡിൽ ഞാൻ പരമാവധി കോപ്പറേറ്റ്.
ഒരു കാര്യം സമാധാനമുണ്ട് കേട്ടോ, ഇനി മുല്ലപ്പെരിയാർ വിഷയം ഒരു മാധ്യമവും പൊക്കിക്കൊണ്ടുവരില്ല.
പ്രളയ ഫണ്ട് എവിടെ എന്ന് ചോദിച്ചാരും വരില്ല. വയനാട്ടിൽ കിട്ടിയ കോടികൾ എവിടെ എന്ന് ചോദിച്ചാരും വരില്ല. വയനാടിന്റെ പുനരധിവാസം എവിടെ വരെ എത്തി എന്നാരും ചോദിക്കില്ല. മാസപ്പടി വിവാദം എന്തായി ആരും ചോദിക്കില്ല. ലാവ്ലിൻ കേസ് എന്തായി? മാധ്യമങ്ങൾക്കൊന്നും ഇനി അതിന് റേറ്റിംഗ് ഇല്ലല്ലോ.
ചെയ്ത് നിൽക്കാൻ നോക്കി. പക്ഷെ ഇത് തന്നെയാണ് പ്രത്യേകിച്ച് ഈ പ്രൊമിനന്റ് ആയിട്ടുള്ള ഈ ഇവരിൽ നിന്നും ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അവർക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവര് തന്നെ നമ്മുടെ ഓരോ സിനിമയും കട്ട് കട്ട് ചെയ്യും. മിനുവിനെ വേണ്ട, ഷീസ് യൂസ്ലെസ് ലേഡി. അപ്പൊ കൊല്ലം തുളസി ചേട്ടൻ എനിക്ക് അങ്ങനെ വേറെ വരാൻ മിനു, മിനു മിണ്ടുവെന്നൊക്കെ ഉള്ളൂ, പക്ഷെ ആൾക്ക് കിട്ടത്തില്ല, അങ്ങനെ രീതിയിലായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് സിനിമയും കിട്ടുന്നില്ല. അറ്റ്ലീസ്റ്റ് അമ്മയുടെ മെമ്പർഷിപ്പ് 6 സിനിമ അഭിനയിച്ചു ഞാൻ ചെന്നപ്പോ അങ്ങനെ നീ അങ്ങ് ഒളിഞ്ഞ് നുഴഞ്ഞു കയറാൻ നോക്കണ്ട.
അതിനും ആ സമയത്ത് ഇടവേള ബാബുവിന്റെ ഒക്കെ പെർമിഷൻ അല്ലായിരുന്നു വേണ്ടത്? ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം അല്ലായിരുന്നു?
അതെ, അവരെന്നെ ഭയങ്കരമായിട്ട് എന്നെ ഇൻസേർട്ട് ചെയ്ത്
എന്താ അവര് പറയണ, നമുക്ക് അംഗത്വം വേണമെന്ന് പറയുമ്പോ അവരുടെ ഒരു റെസ്പോൺസ് എന്താ?
ബഷീറിയെ you cooperate with us, നീ ഞങ്ങളെ കൂട്ട് ഇങ്ങനെ നിൽക്കണം, ഞങ്ങളാണ് വലിയ രാജാക്കന്മാർ, അവരടക്കി ഭരിക്കുന്ന ഒരു അതാണ് മലയാള സിനിമ. ഞങ്ങളെ ആദ്യം നീ ഗവനിച്ചിട്ട് ഈ ഫിലിം ഫീൽഡിൽ എല്ലാവരും കയറിയാൽ മതി. അത് അങ്ങനെ ഒരു ആറാട്ടിൽ അങ്ങ് നിർത്തി ഇവരെല്ലാം പുറത്താക്കി ന്യൂ ജെന്നായ ആൾക്കാരും പെണ്ണുങ്ങളും ആണുങ്ങളും അമ്മ അസോസിയേഷനിൽ വന്നാൽ, ഓർഗനൈസേഷനിൽ വന്നാൽ it will be happy.
അപ്പോ അമ്മ എന്ന് പറയുന്ന, അതായത് എല്ലാവർക്കും ഒരു ആശ്രയമായിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിലാണല്ലോ അങ്ങനെ ഒരു സംഘടന പോലെ നിലനിൽക്കുന്നത്.
അതെ
അവിടേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ പലർക്കും ബെഡ് ഷെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ.
ശരി, അതെ
അമ്മയില് അംഗത്വം എടുക്കുന്ന കാര്യം നമ്മൾ ഇന്നസെന്റിനെ അല്ലായിരുന്നു അറിയിക്കുന്നത്?
അറിയിച്ചു.
ഓക്കെ.
അപ്പൊ പുള്ളിക്കാരൻ ഒരാളുടെ നമ്പർ തന്നു. അയാളെ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോഴാണ് അയാൾ വിളിച്ച് പറഞ്ഞത്, മിനുവിനെ ആർക്കും അറിയില്ല, ജയസൂര്യക്ക് മിനുവിനെ അറിയില്ല, മണിയൻപിള്ള രാജുവിനെ അറിയില്ല, മുകേഷിന് മിനുവിനെ അറിയില്ല, ഇടവേള ബാബുവിനെ അറിയില്ല മിനുവിനെ. അതുകൊണ്ട് മിനു കുറച്ചുകൂടെ 2-3 സിനിമകളെ അഭിനയിച്ചിട്ട് വരാം.
ഈ അംഗത്വം എടുക്കുന്നതിന് ആദ്യം സമീപിക്കേണ്ടത് ഇടവേള ബാബുവിനെയായിരുന്നു.
അതെ അതെ, ആ ഫോം ഫില്ല് ചെയ്യുകയൊക്കെ ചെയ്തത് പുള്ളിയെടുത്ത
അവിടെയാണ് നമ്മൾ ഫോം. ഓക്കെ, ആ ഫോം ഫില്ല് ചെയ്തപ്പോ പുള്ളിയുടെ അടുത്തുനിന്ന് ഒരു അബ്യൂസ് ഉണ്ടായി.
അബ്യൂസ് ഉണ്ടായി.
പിന്നെ ജയസൂര്യൻ അവരൊക്കെ അന്ന് ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നു.
ആ ആയിരുന്നു, അവരായിരുന്നു അന്ന് കമ്മിറ്റി.
ഓക്കെ,
എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ, ഇവരാണ് കമ്മിറ്റി മെമ്പേഴ്സ്, അതാണ് ഇത്ര വലിയ ഫ്രീഡം ഒക്കെ എടുത്തതേ.
നമ്മളിത് അറിയാതെയാണ്.
എനിക്കറിയത്തില്ലായിരുന്നു. നമ്മളെ അതെല്ലാം കൂടെ നമുക്കറിയാം. നമ്മൾ ആദ്യം സിനിമ ഒരു ഡയലോഗ് എങ്ങനെ പഠിക്കണം, ചീഫ് സെക്രട്ടറി റോളാണ് ഇച്ചിരി ടഫ് ഡയലോഗും ആയിരിക്കുമല്ലോ. ഞാൻ അതിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. ഏതാണ്ട് ഇവരാരാണ്, ഇവർക്ക് എന്താണ്, ഇവർക്ക് അമ്മയിൽ ആരൊക്കെയാണ് അങ്ങനെയൊന്നും അറിയാനൊന്നും ഞാൻ ശ്രമിച്ചില്ല.
ഇപ്പൊ നമ്മൾ പറയില്ലേ, ഞാൻ എല്ലാ ക്രൈറ്റീരിയാസും ചെയ്തിട്ടുണ്ട്, എന്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഞാൻ ഇത്ര മൂവീസ് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള അതൊന്നും പോരാ എന്ന് തന്നെ അവർ പച്ചയ്ക്ക് പറയായിരുന്നു.
ആ അങ്ങ് തുടങ്ങുന്നത് ഞങ്ങളെ ഗൗനിക്കേണ്ടവരൊക്കെ ഗൗനിക്കണം മോളെ, നിനക്ക് കൊടുക്കാൻ വേണ്ടി പാടല്ലേ. അവരൊരാളെ ആഗ്രഹിച്ചാൽ അവർ കിട്ടിയിരിക്കണം, അതാണ് അവരുടെ ഒരു വാശി. അവരെല്ലാവരും ആഗ്രഹിക്കത്തില്ല, എന്നാൽ ആരെങ്കിലും നോട്ടിട്ടോ പൊക്കിയിരിക്കും അങ്ങനെ.
മിനു പറഞ്ഞ പേരുകളിൽ മുകേഷ് MLAയുടെ പേരുണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് റോങ് ആയിട്ട് മിനുവിന്റെ അടുത്ത് അപ്രോച്ച് ചെയ്തത്?
ആ അദ്ദേഹം ഭയങ്കര ഡിമാൻഡാണ് ചെയ്തത്, you have to.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് ഏറ്റവും കൂടുതൽ അറിയാനും പിച്ചിക്കീറി വെയിലത്ത് വെക്കാനും ആളുകൾക്ക് താല്പര്യം. ഇത് ഇവിടെ ഒന്നും കൊണ്ട് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. വഴങ്ങിക്കൊടുത്തില്ല, പിന്നീടതൊരു പകരം വീട്ടലായി. 1 മണിക്കൊക്കെ വന്ന് ഉറങ്ങാൻ വിടാതെ റൂമിൽ തട്ടുന്നു. അടുത്തത്
എന്തായാലും വളരെ സന്തോഷം. കാരണം ശിവാനിയുടെ നമ്മളിങ്ങനെ ഹിസ്റ്ററി ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കുമായിരുന്നു, ന്യൂസുകൾ കേൾക്കുമായിരുന്നു.
ശിവാനി.
പക്ഷെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിപ്പോ പഴയതിനെക്കാട്ടും എനർജിയാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. വലിയൊരു തിരിച്ചുവരവ് തന്നെയായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ബാക്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ടെലിവിഷൻ മേഖലയിലേക്കൊക്കെ വരാൻ കാരണം എവിടെ നിന്നാണ് ഈ ഒരു സപ്പോർട്ട് തുടങ്ങി അല്ലെങ്കിൽ ഒരു ആഗ്രഹം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്?
ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താണ് ഗുരു എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഓക്കെ ഈ എന്താ പറയാ, നമുക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ അഭിനയിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെ ഗുരു സിനിമ ചെയ്തു. പക്ഷേ സിനിമയിൽ എന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇതിനിടയിൽ എല്ലാവർക്കും ഒരേപോലത്തെ യൂണിഫോം പോലത്തെ ഉടുപ്പും ഒക്കെ ആയിട്ട്. അപ്പൊ ഇതിനിടയിൽ എന്നെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമായിരുന്നു. പിന്നെ അങ്ങോട്ട് അതിലേക്ക് വരാൻ തോന്നിയില്ല. പിന്നെ ഞാൻ പഠിത്തത്തിലേക്കായി, എഞ്ചിനീയറിംഗിലായിരുന്നു.
ഓക്കെ.
ഒരുപാട് സപ്ലൈ ഒക്കെ വന്ന സമയത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് സപ്ലൈ ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഗുരുവില് എന്താ പറയാ, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന സർഗോ വിജയരാജ് സൂര്യയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സർഗോ ചേട്ടനാണ്, ഓക്കെ, സർഗോ ചേട്ടന്റെ പ്രോഗ്രാം അല്ല, വേറൊരു ചേട്ടന്റെ പ്രോഗ്രാം. അപ്പൊ അതിലേക്ക് എന്നെ ഡയറക്റ്റ് അദ്ദേഹമാണ് വിളിച്ചോണ്ട് വരുന്നത്.
അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ഗുരു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ഒരു സിനിമ ഏതാണ് നല്ലൊരു ക്യാരക്ടർ ചെയ്തത്? ഈ അണ്ണൻ തമ്പിയൊക്കെ വരുന്നതിന്റെ?
ഗുരു കഴിഞ്ഞിട്ട്.